Hi friends, welcome back to our channel. നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള അമൃതം എന്ന യൂണിറ്റിലെ പാഠഭാഗവും അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അമൃതം എന്ന യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. വെണ്ണക്കണ്ണൻ, സ്നേഹം താൻ ശക്തി, കുടയില്ലാത്തവർ എന്നീ മൂന്ന് പാഠഭാഗങ്ങളാണ്. ഇന്ന് നമ്മൾ അമൃതം എന്ന് പറയുന്ന ആ ചെറിയ ആമുഖമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലെ ഒരു ചോദ്യവും നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. യൂണിറ്റ് 1, അമൃതം. ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ വിശപ്പ് എന്ന കഥയിൽ നിന്ന് എടുത്ത ഒരു ഭാഗമാണ് ഇവിടെ നമുക്ക് അമൃതം എന്ന പാഠഭാഗമായി കൊടുത്തിരിക്കുന്നത്. അവൾ കുട്ടികൾക്കിടയിൽ കയറി എത്തി നോക്കി. അവിടെ എല്ലും തോലുമായ ഒരു വൃദ്ധൻ കിടന്നു ഞരങ്ങുകയാണ്. എന്തെങ്കിലും കഴിക്കാനായി അയാൾ ചുറ്റും നിൽക്കുന്നവരോട് കൈനീട്ടുന്നു. കുറേ കുട്ടികൾ അയാളെ കളിയാക്കുന്നുമുണ്ട്. അവൾക്ക് വല്ലാതെ വിഷമം തോന്നി. ആ വൃദ്ധൻ അവളെ കണ്ടു. അയാൾ മെലിഞ്ഞുണങ്ങിയ കൈകൾ നീട്ടി അവളോട് എന്തോ പറഞ്ഞു. ചില കുട്ടികൾ അപ്പോഴും കൂകി വിളിച്ചു. അവൾ പിന്നൊന്നും ചിന്തിച്ചില്ല. ബാഗ് തുറന്ന് ചോറ്റുപാത്രം പുറത്തെടുത്തു. അതിലെ മുഴുവൻ ചോറും അവൾക്കേറെ ഇഷ്ടമുള്ള മുളക് ചമ്മന്തിയും അയാളുടെ കൈവെള്ളയിലേക്ക് പകർന്നു കൊടുത്തു. അയാളുടെ കുഴിഞ്ഞ കണ്ണുകൾ നനഞ്ഞു. ആർത്തിയോടെ അയാൾ ചോറ് തിന്നു തുടങ്ങി. അവസാനത്തെ വറ്റും അയാളുടെ വയറ്റിലെത്തുന്നതുവരെ അവൾ നോക്കി നിന്നു. അവൾക്കെന്തോ പെട്ടെന്ന് കരച്ചിൽ വന്നു. അത് സന്തോഷം കൊണ്ടായിരുന്നു. ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ വിശപ്പ് എന്ന കഥയിൽ നിന്ന്. അപ്പോൾ എന്താണ് പറയുന്നത്? ഒരു കുട്ടി അവളുടെ ചോറ്റുപാത്രത്തിലെ ഭക്ഷണം എന്താണ് ഒരു വൃദ്ധയായിട്ടുള്ള ഒരു മനുഷ്യൻക്ക് കൊടുക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അത് കൊടുത്തപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അതുപോലെ തന്നെ അവൾക്ക് പെട്ടെന്ന്, ആ കുട്ടിക്കും അതുപോലെ തന്നെ പെട്ടെന്ന് കരച്ചിൽ വന്നു. അതെന്താ, സന്തോഷം കൊണ്ടായിരിക്കാം എന്നാണ് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം നമുക്ക് നോക്കാം. അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ? ഒരു വൃദ്ധയായ മനുഷ്യൻ അവിടെ കൈ നീട്ടുന്നു, ഭക്ഷണത്തിന് വേണ്ടി കൈ നീട്ടുന്നു. ഒരു കുട്ടി എന്താണ് അത് അവളുടെ ചോറ്റുപാത്രം കൊടുക്കുന്ന ഒരു ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിലെ ചോദ്യം, കഥയിലെ കുട്ടിയുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോൾ അത് നിങ്ങളാണ് ആ കുട്ടിയായിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ആ വൃദ്ധനോട് പ്രതികരിക്കുക, എങ്ങനെയാണ് അയാളോട് സമീപിക്കുക എന്നതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. കഥയിലെ കുട്ടിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ആ വൃദ്ധന് ഭക്ഷണം കൊടുക്കുക തന്നെ ചെയ്യുമായിരുന്നു. നമ്മുടെ മുന്നിൽ ഒരാൾ വിശന്നു വലഞ്ഞിരിക്കുമ്പോൾ നമുക്കെങ്ങനെയാണത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുക? അയാളെ കൂകി വിളിച്ച കുട്ടികളോടും ഞാൻ വിശക്കുന്നവന് ഭക്ഷണം നൽകുക എന്ന പുണ്യപ്രവൃത്തിയുടെ മഹത്വം പറഞ്ഞു മനസ്സിലാക്കും. ചെയ്ത തെറ്റ് അവർക്ക് മനസ്സിലാകും എന്നെനിക്ക് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഒരു ചോദ്യം ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് ഈ യൂണിറ്റിലെ അടുത്ത പാഠങ്ങൾ നമുക്ക് നോക്കാം. Thanks for watching.